وَإِذَا حَكَمْتُمْ بَيْنَ النَّاسِ أَن تَحْكُمُوا بِالْعَدْلِ إِنَّ اللَّهَ نِعِمَّا يَعِظُكُم بِهِ إِنَّ اللَّهَ كَانَ سَمِيعًا بَصِيرًا. وَإِذَا حَكَمْتُمْ നിങ്ങൾ വിധി പറഞ്ഞാൽ, ബൈനന്നാസ് ജനങ്ങൾക്കിടയിൽ വിധി പറഞ്ഞാൽ, അൻ തഹ്കുമൂ ബിൽ അദ്ൽ നീതിയോടുകൂടി നിങ്ങൾ വിധി പറയണമെന്നും അല്ലാഹു നിങ്ങളോട് കൽപ്പിക്കുന്നു. ഇന്നല്ലാഹ നിഇമ്മാ യഇദുകും ബി അല്ലാഹു വളരെ നല്ല കാര്യമാണ് നിങ്ങളോട് ഉപദേശിക്കുന്നത്. ഇന്നല്ലാഹ കാന സമീഅൻ ബസീറാ അല്ലാഹു എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാണ് തീർച്ച. ഈ മഹത്തായ ആയത്തിൽ നടത്തപ്പെട്ട രണ്ടാമത്തെ ഉപദേശം, നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ വിധി പറയുന്നെങ്കിൽ ആ വിധി നീതിയോടുകൂടിയായിരിക്കണം. മനുഷ്യനാണ്, കടമകളും കർത്തവ്യങ്ങളും കഴിവിൻ്റെ പരമാവധി പാലിക്കാൻ പരിശ്രമിച്ചാലും ഇടയ്ക്ക് മനുഷ്യരിൽ നിന്നും വീഴ്ചകൾ സംഭവിക്കും. രണ്ട് പേർക്കിടയിൽ, രണ്ട് കുടുംബങ്ങൾക്കിടയിൽ, സംഘടനകൾക്കിടയിൽ, സമുദായങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാകും. ഈ സമയത്ത് എന്ത് ചെയ്യണം? ഖുർആൻ പറയുന്നു, വഇദാ ഹകംതും ബൈനന്നാസി അൻ തഹ്കുമൂ ബിൽ അദ്ൽ. ജനങ്ങളോടുള്ള പ്രധാനപ്പെട്ട ഒരു കടമയാണ് നിങ്ങൾ വല്ലതും വിധി പറയേണ്ടി വന്നാൽ നീതിയോടുകൂടി വിധി പറയേണ്ടതാണ്. രണ്ട് വ്യക്തികൾക്കിടയിൽ പ്രശ്നം എന്നല്ല, നമ്മളും ആരെങ്കിലും തമ്മിലുള്ള പ്രശ്നം, അതിൽ എൻ്റെ ഭാഗം തെറ്റാണെങ്കിൽ തെറ്റെന്ന് തന്നെ തീരുമാനമെടുക്കണം. അല്ലെങ്കിൽ എനിക്ക് ഇത്രേ അർഹതയുള്ളൂ, ഞാനത് പറ്റത്തില്ല, കൂടുതൽ വേണമെന്ന് ചോദിക്കരുത്. അതുപോലെ രണ്ട് വ്യക്തികൾക്കിടയിൽ പ്രശ്നം, ഒരാൾ നമ്മളുടെ കുടുംബക്കാരനാണ്, സംഘടനക്കാരനാണ്, സമുദായക്കാരനാണ്, ഒരാൾ അന്യ കുടുംബത്തിൽപ്പെട്ട അല്ലെങ്കിൽ സംഘടനയിൽപ്പെട്ട സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ പറയും നമ്മളുടെ ആളുകളാണ്, പരിഗണിച്ചേക്കണം. നമ്മുടെ ആളുകളെ പരിഗണിക്കണം. ന്യായമായ കാര്യങ്ങളിൽ, അന്യായമായ കാര്യങ്ങളിൽ പരിഗണനയില്ല. അവിടെ നീതി നീതിയോടുകൂടി തന്നെയാണ് നടപ്പിലാക്കേണ്ടത്. വൈദാ ഹകംതും ബൈനന്നാസി അൻ തഹ്കുമൂ ബിൽ അദ്ൽ. സൂറത്തുൻ നിസായിൽ ഏതാനും ആയത്തുകൾക്ക് ശേഷം സുദീർഘമായ രണ്ട് പേജുകളിൽ ഒരു മുസ്ലിമും യഹൂദിയും തമ്മിലുള്ള പ്രശ്നത്തിൽ ആ മുസ്ലിം നാമധാരിയോ തെറ്റുണ്ടായപ്പോൾ ആ തെറ്റിനെ ശക്തമായി പടച്ചവൻ എതിർത്തുകൊണ്ടും യഹൂദിയെ അനുകൂലിച്ചുകൊണ്ടും അള്ളാഹു തആല ആയത്തിറക്കി. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ വളരെ നീതിയോടുകൂടി ജനങ്ങൾക്കിടയിൽ തീരുമാനം പറയുമായിരുന്നു. കുടുംബങ്ങൾക്കിടയിൽ, സംഘടനകൾക്കിടയിൽ, സഹാബാക്കൾക്കിടയിൽ പല കുടുംബക്കാരുണ്ട്, പല ഗോത്രങ്ങളുണ്ട്. പക്ഷേ തികഞ്ഞ നീതിയോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നീതി നടത്തുമായിരുന്നു. ആദ്യം യോജിപ്പിന് വേണ്ടി പരിശ്രമിക്കും, വിട്ടുവീഴ്ച ചെയ്യാൻ പറയും, അതിനുശേഷം വളരെ വ്യക്തമായി നീതിയോടുകൂടി വിധി പറയുമായിരുന്നു. ഒരിക്കൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയാണ് ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു. ബാപ്പയോടും സ്നേഹം, മോനോടും സ്നേഹം. ഒരു പ്രശ്നമുണ്ടായി, പ്രശ്നത്തിൽ അകപ്പെട്ടവർ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശുപാർശ ചെയ്യാൻ പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ച് ഗർജിച്ചു, അതശ്ഫഉ ഫീ ഹദ്ദിൻ മിൻ ഹുദൂദില്ലാഹ്. ഉസാമ, പടച്ചവൻ തീരുമാനിച്ച ശിക്ഷാ നടപടിയിൽ നീ ശുപാർശയുമായി വരികയാണോ? ഫതലവ്വന വജ്ഹു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം വിവർണമാകുകയുണ്ടായി. കഴിഞ്ഞ ആഴ്ച നമ്മളിൽ നിന്നും യാത്രയായ ഒരു മഹദിയുടെ വിശേഷം മോനോട് ചോദിച്ച സമയത്ത് ആ മകൻ സാക്ഷ്യം വഹിച്ച കാര്യമാണ്. സർക്കാർ ഉദ്യോഗത്തിൽ ഉയർന്ന സ്ഥാനം വഹിച്ചിരുന്ന ആ മഹദി ഒരു പൈസ പോലും കൈക്കൂലി വാങ്ങിച്ചില്ല. അതിനോട് ശക്തമായ എതിർപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ വീട്ടിലും പോയിട്ടുണ്ട്. വളരെ ലളിതമായ വീട്, ലളിതമായ ആഹാരം, ലളിതമായ ജീവിതം. وَإِذَا حَكَمْتُمْ بَيْنَ النَّاسِ أَن تَحْكُمُوا بِالْعَدْلِ. ജനങ്ങൾക്കിടയിൽ നീതിയോടുകൂടി വിധിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയൊരു പ്രശ്നം നടക്കുകയാണ്. മഹാന്മാരായ മുൻഗാമികൾ വലിയ ത്യാഗത്തോടെ സമ്പാദിച്ച് അതിനേക്കാളും വലിയ ത്യാഗത്തോടെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനം ചെയ്ത വഖഫ് സ്വത്തുക്കളെ അപഹരിക്കാൻ വേണ്ടി അതിനെ നശിപ്പിക്കാനുള്ള ഗൂഢതന്ത്രങ്ങൾ നടക്കുകയാണ്.
ഒരു ഭാഗത്ത് ഗവൺമെന്റ് പരിശ്രമിക്കുന്നു, അള്ളാഹു തആല പരാജയപ്പെടുത്തുമാറാകട്ടെ. അതിനേക്കാളും സങ്കടകരമായ കാര്യം, നമ്മളിൽപ്പെട്ടവരും അതുപോലെ നമ്മളോട് സാഹോദര്യമുള്ളവരും വഖഫിൻ്റെ വിഷയത്തിൽ തെറ്റായ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ തെറ്റായ പ്രചാരണങ്ങളും നടത്തുന്നു. മുസ്ലിമീങ്ങൾ മറ്റുള്ളവരുടെ സമ്പത്തെല്ലാം കൈയടക്കി അതിന് വഖഫ് വഖഫെന്നങ്ങ് പ്രഖ്യാപിച്ചതാണ്. അങ്ങനെ പ്രഖ്യാപിച്ച് മതം വളർത്തേണ്ട യാതൊരു ഗതികേടും മുസ്ലിമീങ്ങൾക്കില്ല. ഇസ്ലാം സമ്മതിക്കുന്നുമില്ല. ഒരാളുടെ സമ്പത്ത് അത് അന്യാധീനപ്പെടുത്തി അവിടെ മസ്ജിദ് വെക്കാൻ, മദ്രസ വെക്കാൻ ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്നില്ല. അതിന് ഗസ്ബ് എന്നാണ് പറയുന്നത്, വഖഫല്ല, ഗസ്ബ് അപഹരണമെന്നാണ് പറയുന്നത്. വല്ലതും അപഹരിച്ചാൽ തിരിച്ചു കൊടുക്കണം. ഇത് ഇസ്ലാമിൻ്റെ ശക്തമായ നിർദ്ദേശമാണ്. വലിയൊരു മഹാപുരുഷനായ മൗലാന മുഹമ്മദ് ഇല്യാസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു പൂർവികനുണ്ടായിരുന്നു, മുഫ്തി ഇലാഹി ബക്ഷ് കാന്തലവി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തിൻ്റെ രചന പ്രിയ പ്രവാചകന്റെ തിരുഗുണങ്ങൾ, ഇത് നമ്മുടെ അക്കാദമി പ്രസിദ്ധീകരിച്ച അവസാനത്തെ രചനയാണ്. അതിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി തങ്ങളുടെ തിരുഗുണങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഒരു മഹാപണ്ഡിതനായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ നാടിനടുത്തുള്ള നാട്ടിൽ മുസ്ലിമീങ്ങൾക്കും ഹൈന്ദവർക്കും ഇടയിൽ ഒരു സ്ഥലത്തിൻ്റെ വിഷയത്തിൽ ഭിന്നതയായി. മുസ്ലിമീങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ സ്ഥലമാണ്, മസ്ജിദിൻ്റെ മദ്രസ സ്ഥലമാണ്, മദ്രസയുടെ സ്ഥലമാണ്, തന്നേ പറ്റൂ. ആ മുസ്ലിമീങ്ങൾ പറഞ്ഞു, ഇല്ല, ഞങ്ങളുടെ സ്ഥലമാണ്, അമ്പലത്തിൻ്റെ സ്ഥലമാണ്, അല്ലെങ്കിൽ വേറെ ഞങ്ങളിൽപ്പെട്ട ആളുകളുടെ സ്ഥലമാണ്, ഞങ്ങൾക്ക് തരണം. വലിയ വഴക്കായി. ഈ വഴക്ക് വലിയ പ്രശ്നത്തിന് കാരണമായി. അവസാനം അത് കോടതിയിലെത്തി. ബ്രിട്ടീഷ് ഗവൺമെന്റ് അവരാണ് ഈ വഴക്കുണ്ടാക്കിപ്പിച്ചത്. പക്ഷെ അവസാനം അവർക്ക് തന്നെ തലവേദനയായിട്ട് മാറി. അതെ, വർഗീയത ആരംഭത്തിൽ വലിയ വിളവെടുപ്പെല്ലാം നടത്തും, അവസാനം അത് തുടങ്ങിയവർക്ക് തലവേദനയായിട്ട് മാറും. അവർക്ക് തലവേദനയായി. അവസാനം ഗവൺമെന്റ് കോടതിക്ക് നിർദ്ദേശം കൊടുത്തു, എങ്ങനെയെങ്കിലും വിധി പറഞ്ഞ് പ്രശ്നം തീർക്കണം. കോടതിയും ഇടപെട്ടിട്ടും എവിടെയും എത്തുന്നില്ല. കാരണം അത്രമാത്രം ശക്തമായിട്ട് വർഗീയത വളർത്തി, പിന്നെങ്ങനെ തീരാനാണ്. അവസാനം കോടതി പറയുകയുണ്ടായി, എന്താണെങ്കിലും ഞങ്ങൾ വിധിക്കുന്നില്ല, ഈ വിഷയത്തിൽ നിങ്ങൾ രണ്ടുപേരും കൂടി ഏതെങ്കിലും ഒരു മധ്യസ്ഥനെ കണ്ടെത്തി, മുസ്ലിമിനെയോ ഹൈന്ദവനെയോ, അദ്ദേഹം പറയുന്നത് നിങ്ങൾ സ്വീകരിക്കണം. ഹൈന്ദവ സഹോദരങ്ങൾ പറഞ്ഞു, മുഫ്തി ഇലാഹി ബക്ഷ് കാന്തലവി, അദ്ദേഹത്തിന് ഞങ്ങൾ വിധികർത്താവായി സ്വീകരിക്കാൻ തയ്യാറാണ്. അദ്ദേഹം നീതിമാനാണ്, പ്രവാചകനുമായി ബന്ധമുള്ള വ്യക്തിയാണ്, അദ്ദേഹം നീതിമാനാണ്, അന്യായമായിട്ടൊന്നും പറയുകയില്ല. ഇസ്ലാം. മുസ്ലിമീങ്ങൾ പറഞ്ഞു, ശരി, സമ്മതം, കാരണം മുസ്ലിയാരാണ്, ഞങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ വിധിക്കും.
അദ്ദേഹത്തിന് രണ്ടു കൂട്ടം ആളുകൾ പോയി കണ്ടു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ബ്രിട്ടീഷ് കോടതിയിൽ വരികയില്ല, ഈ പ്രശ്നം മുഴുവനും ഉണ്ടാക്കിയത് അവരാണ്, അവരുടെ ഭരണം മുറയ്ക്കുന്നതിന് വേണ്ടി അവരാണ് വർഗീയത വളർത്തി പ്രശ്നം മുഴുവനും ഉണ്ടാക്കിയത്, അതുകൊണ്ട് ഞാൻ വരികയില്ല, എനിക്കവരെ കാണുന്നത് പോലും വെറുപ്പാണ്. ജഡ്ജി പറഞ്ഞു, താങ്കൾ എന്നെ കാണേണ്ടതില്ല, മുഖം തിരിച്ചു നിന്ന് താങ്കൾ പറഞ്ഞാൽ മതി. അദ്ദേഹം അതിന് തയ്യാറായി. അദ്ദേഹം വന്നു തിരിഞ്ഞു നിന്നു. ജഡ്ജിയോട് ചോദിച്ചു, ചോദിക്കാനുള്ളത് ചോദിക്കൻ. ഈ സ്ഥലത്തെ പറ്റി മുസ്ലിമീങ്ങൾ പറയുന്ന അവരുടെ സ്ഥലമാണ്, ഹൈന്ദവർ പറയുന്ന അവരുടെ സ്ഥലമാണ്, താങ്കളുടെ തീരുമാനത്തിൽ രണ്ടുപേരും യോജിച്ചിരിക്കുകയാണ്, താങ്കൾ തീരുമാനം പറയണം. ഭയഭക്തനായ ഖുർആൻ ഹദീസ് പണ്ഡിതനായ വ്യക്തി അവിടെ നിന്ന് പറഞ്ഞു, മുസൽമാൻ ജൂട്ട് കഹ് രഹാ ഹൈ ഓ ഹിന്ദുവോം കാ ജഗാ ഹൈ. അദ്ദേഹം പറയും, മുസ്ലിമീങ്ങൾ നുണയാണ് പറയുന്നത്, അത് ഹൈന്ദവരുടെ സ്ഥലമാണ്. ഹൈന്ദവ സഹോദരങ്ങൾ ഉടനെ കാലിൽ വീണിട്ട് പറഞ്ഞു, ഞങ്ങൾ ഈ സ്ഥലം താങ്കളെ തന്നെ ഏൽപ്പിക്കുന്നു, താങ്കൾ വേണ്ടതുപോലെ ചെലവഴിച്ചാലും. ഇസ്ലാമിലെ നീതി. ഇസ്ലാമിൽ വളരെ വലിയ ഗുരുതരമായ പ്രശ്നങ്ങളും ചെറുതായ പ്രശ്നങ്ങളും വന്നിട്ടുണ്ട്. മഹാന്മാര് നീതിയോടുകൂടി വിധിച്ചു. അലി റളിയല്ലാഹു അൻഹുവും ഒരു യഹൂദിയും തമ്മിൽ പ്രശ്നം കോടതിയിലെത്തി. ജഡ്ജി ചോദിച്ചു അലി റളിയല്ലാഹു അൻഹുവിനോട്, എന്താണ് നിങ്ങളുടെ തെളിവെന്താണ്? എൻ്റെ തെളിവ് എൻ്റെ മകൻ ഹസൻ ഇതറിയാം, എൻ്റെ മകൻ ഹുസൈനിന് ഇതറിയാം, ഇത് തന്നെയാണ് തെളിവ്. ജഡ്ജി യഹൂദിയോട് ചോദിച്ചു, താങ്കളുടെ തെളിവെന്താണ്? ദാ ഇന്നിന്ന വ്യക്തികൾ എനിക്ക് തെളിവാണ്. ജഡ്ജി വിധിക്കുകയുണ്ടായി, അലിയിന് വേണ്ടി ഹസനും ഹുസൈനും നടത്തുന്ന ആ തെളിവ് ശരിയാകുന്നതല്ല, വാപ്പയ്ക്ക് വേണ്ടി മക്കൾ തെളിവ് നിൽക്കാൻ പറ്റുകയില്ല, അത് യഹൂദിക്ക് അനുകൂലമായിട്ട് വിധിക്കുകയുണ്ടായി. ഈ ഒരു പാരമ്പര്യത്തിൽ വന്ന ആളുകളോട് അവരെ പറ്റി ഇന്ന് പറയുന്നു, മറ്റുള്ളവരുടെ സ്ഥലം കട്ടെടുത്ത് അവിടെ പള്ളി വെച്ചതാണ്, മദ്രസ വെച്ചതാണ്. ഒരിക്കലുമില്ല. وَإِذَا حَكَمْتُمْ بَيْنَ النَّاسِ أَن تَحْكُمُوا بِالْعَدْلِ. നിങ്ങൾ ജനങ്ങൾക്കിടയിൽ വിധിക്കുന്ന നിങ്ങൾ ജനങ്ങളുടെ മുഖത്തേക്കല്ല നോക്കേണ്ടത്, അള്ളാഹുവിലേക്ക് നോക്കി നിങ്ങൾ നീതിയോടുകൂടി വിധിക്കണം. ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, മൂന്ന് കാര്യങ്ങളിൽ ജാതിയും മതവും നോക്കാൻ പാടില്ല. കുടുംബബന്ധം ചേർക്കുന്നതിൽ, കരാറുകൾ പാലിക്കുന്നതിൽ, വിധി നടത്തുന്നതിൽ. ഇന്നല്ലാഹ നിഇമ്മാ യഇദുകും ബിഹ്. അവസാനമായി അള്ളാഹു പറയുന്നു, എൻ്റെ അടിമകളെ ഒന്ന് ശ്രദ്ധിക്കിൻ, പടച്ചവൻ എത്ര നല്ല ഉപദേശമാണ് നടത്തുന്നത് നിങ്ങളോട്. ഈ ഉപദേശങ്ങൾ പാലിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ഇഹലോകവും നന്നായി തീരും, പരലോകവും നന്നായി തീരും. നിങ്ങളുടെ വ്യക്തിജീവിതം, കുടുംബജീവിതം, സാമൂഹ്യ മേഖല, രാജ്യം മുഴുവനും നന്നായി തീരും. ഇന്നല്ലാഹ മാ യഇദുകും ബി ഇന്നല്ലാഹ കാന സമീഅൻ ബസീറാ. അല്ലാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം കാണുന്നവനുമാണ്. ഈ അവസാനത്തെ ഈ വചനം വളരെ ശ്രദ്ധേയമാണ്. ഈ രണ്ട് ഉപദേശങ്ങൾ കേട്ടു. ഉപദേശിക്കുന്ന ആളുടെ മനസ്സ് തന്നെ പറയുന്നു, ഇതെന്നെ കൊണ്ട് പാലിക്കാൻ എങ്ങനെ പറ്റും? ഇത് കേൾക്കുന്ന ഖുർആൻ ശിഷ്യന്മാര് ചിന്തിക്കും, പടച്ചവനെ എങ്ങനെ പാലിക്കാൻ പറ്റും? കടമകൾ പാലിക്കാൻ, കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ, നീതിയോടുകൂടി എങ്ങനെ വിധിക്കാൻ സാധിക്കും? അള്ളാഹു പറയുന്നു, ഒരു മരുന്ന് കഴിച്ചാൽ മതി, നിങ്ങളുടെ നെഞ്ചിലൊരു വിശ്വാസം നിങ്ങൾ കൊത്തിവെക്കിൻ. ഇന്നല്ലാ, തീർച്ചയായും പടച്ച തമ്പുരാൻ സർവശക്തനായ അള്ളാ, യഥാർത്ഥ വിധി വിധി നടത്തുന്നവനായ പടച്ചവൻ, സമീഅൻ, എല്ലാം കേൾക്കുന്നവനാണ്. നിങ്ങൾ എന്തെല്ലാമാണ് വിധി നടത്തുന്നത് മുഴുവനും കേൾക്കുന്നവനാണ്. ബസീർ, നിങ്ങൾ എന്തെല്ലാം കടമകളും കർത്തവ്യങ്ങളും പാലിക്കുന്നുണ്ട് സസൂക്ഷ്മം നോക്കുന്നവനാണ്. ഈ പറയപ്പെട്ട അള്ളാഹുവിനോട്, ആദരവായ റസൂലിനോട്, മാതാപിതാക്കളോട്, ഗുരുനാഥന്മാരോട്, മുസ്ലിമീങ്ങളോട്, അമുസ്ലിമീങ്ങളോട്, മൃഗങ്ങളോടുള്ള കടമകൾ നിങ്ങൾ പാലിക്കുന്നുണ്ടോ പാലിക്കുന്നില്ലേ? അള്ളാഹു എല്ലാം കാണുന്നവനാണ്. സമീഅ ബസീർ, നന്നായി കാണുന്നവൻ, നന്നായി കേൾക്കുന്നവൻ. ഇന്നല്ലാഹ കാന സമീഅൻ ബസീറാ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, സഹോദരങ്ങളെ, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യൻ, കർത്തവ്യങ്ങൾ ഇന്ന് തന്നെ നിർവഹിക്കിൻ. കാരണം നാളെ ഒരു ദിവസം വരാനുണ്ട്, അന്ന് ഒന്നും നിർവഹിക്കാൻ സാധിക്കുന്നതല്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിക്ക ജുമഅകളിലും പറയുമായിരുന്നു, അലാ, അറിയണം, ലാ ഈമാന ലിമൻ ലാ അമാനത ലാ, വിശ്വസിച്ച കാര്യങ്ങൾ നിർവഹിക്കാത്തവന് സമ്പൂർണമായ വിശ്വാസമില്ല. വലാ ദീന ലിമൻ ലാ അഹദ ലാ, കരാറുകൾ പാലിക്കാത്തവന് യഥാർത്ഥ മതവുമായി ബന്ധവുമില്ല. അള്ളാഹു നമുക്ക് ഈ ഉപദേശങ്ങൾ പാലിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, നമ്മളുടെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ എല്ലാവർക്കും റഹ്മാനായ റബ്ബ് പരിപൂർണ മഗ്ഫിറത്ത് മർഹമത്ത് നൽകുമാറാകട്ടെ. അള്ളാഹു എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമാറാകട്ടെ. അള്ളാഹു ശാന്തിയും സമാധാനവും നൽകുമാറാകട്ടെ.